ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രകടന പ്രക്രിയയിലെ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത എൽ ഡി എഫ് സർക്കാരിന് സാധിച്ചിട്ടില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ നേട്ടങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ലാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു That uh, the present government in Kerala is there in power for the last eight years. They had made tall promises when they fought the election in 2016 and 2021. But now they realize that when the election approaches, they have nothing to say about their achievements of the last eight years. So the people are completely against the state government's misrule. കുറ്റം ചുമത്താനാണ് പിണറായി സര്ക്കാര് ആഗ്രഹിക്കുന്നതെന്നും അതിനായി കേന്ദ്രസര്ക്കാരിനെ പഴിച്ചാരുകയാണെന്നും കേന്ദ്രസഹമന്ത്രി വ്യക്തമാക്കി